അപ്പോൾ ഈ I P എല്ലിലെ ഏറ്റവും മികച്ച ടീം ഈ സീസണിൽ അത് പഞ്ചാബ് കിങ്സ് ആണ്.
ഉം. ഉം. ആ.
ഇന്ന് കേറി മേഞ്ഞു വിടും L S G. നിങ്ങൾ വെറുതെ നിൽക്കണ്ട. ഇത് ഇന്ന് പന്ത് പൊട്ടും, പന്ത് അടിച്ച് പൊട്ടിച്ചു ഞങ്ങൾ.
ഈ I P എല്ലിലെ ഏറ്റവും കൂടുതൽ പൈസ ലേലത്തിൽ പൈസ കിട്ടിയ ആളാണ് പന്ത്.
ആ ആ ആണ്. എന്നിട്ട് രണ്ട് കളിയിൽ മോശമാണ്.
അത് ഈ ഈ കളിയിൽ മൂപ്പര് അതാ വില എന്താന്ന് തെളിയിക്കും.
ആ ഇരുപത്തേഴ് കോടി വെള്ളത്തിലായി എന്ന് ലക്നൗക്കാരൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
മൂപ്പ് അതൊന്നുമില്ല, അത് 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 തുടക്കത്തിന്റെ പ്രശ്നമാണ്.
ആ ആ
തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇരുപത്തേഴ് കോടിയൊക്കെ മുതലായി, എപ്പോ മുതലായി എന്ന് ചോദിച്ചാൽ മതി.
തുടങ്ങൂലല്ലേ? ആ അതിപ്പോ
മൂപ്പര് ക്യാപ്റ്റൻസി ഉഷാറായി വന്നു. ഏ, കഴിഞ്ഞ അല്ല കഴിഞ്ഞ കളിയിൽ ആരെ തോൽപ്പിച്ചേ?
അതുകൊണ്ട് ഇരുപത്തേഴ് കോടി മുതലായി എന്നൊക്കെ ഓരോരുത്തർ ഇപ്പൊ ഇങ്ങനെ ആശ്വാസം പറയുന്നുണ്ട്. ആ എസ് ആർ എച്ചിനല്ലേ തോൽപ്പിച്ചേ?
ആ എസ് എസ് ആർ എച്ചിനെന്തേ?
എസ് ആർ എച്ച് ഇപ്പൊ ഈ കൊല്ലം മോശമാണ്.
ആ ഏ ഓല് ഫുൾ ബാറ്റിംഗ് ടീമാണ്.
ഒരു കളിയാണ് അവരാകെ ജയിച്ചത്, ബാക്കി രണ്ട് കളി അവർ പൊട്ടിക്കാണ്. അവർ ഫുൾ പൊട്ടാണ്. നിങ്ങൾ ഏറ്റവും പിന്നെ നിങ്ങൾക്ക് ഒരു പൊട്ടിയില്ലേ, അവർ പൊട്ടലോട് പൊട്ടലാണ് ഇപ്പോ.
അവരെ അവരെയാണ് തോൽപ്പിച്ച് വരുന്നത്.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവരെ തോൽപ്പിച്ച് ഞങ്ങളെ ക്യാപ്റ്റന് എന്ത് ഉഷാറായിട്ടാണ് ക്യാപ്റ്റൻസി ചെയ്ത്.
ആ അതിപ്പോ ക്യാപ്റ്റൻസി ഒന്നുമല്ല, ആ പൂരനും മാർഷും കൂടി അടിച്ച് കഴിഞ്ഞ രണ്ട് കളിയിലും അവർ രണ്ടാളെന്നെ അടിച്ചിട്ടുള്ളൂ.
ആ
വേറെ ഉള്ളവരാരും നിങ്ങളിൽ അടിച്ചിട്ടില്ല എന്നുള്ളതാണ് ശരി.
അല്ല, അവരെ കുറഞ്ഞ സ്കോറിൽ ഒതുക്കിയില്ലേ?
ആ അതൊന്നും കാര്യമില്ല, ഇവർ രണ്ടാളും അടിച്ചുകൊണ്ടാണ് കഴിച്ചിലായി.
ആ പിന്നെ പിന്നെ ഞങ്ങളെ ചെക്കൻ നിക്കോളാസ് പൂരൻ എന്ത് കളിയാണ്.
അതാണ് പറഞ്ഞത്, അത് ഇന്ന് പണി തരാ.
ആ നിന്ന് അടിക്കന്നെ. പിന്നെ ഇങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ മുട്ടുത്തിക്കാണ്ടൊക്കെ ഇങ്ങനെ എന്ത് സിക്സ് ഒക്കെ. ആ സിക്സ് അടിയൊക്കെ നിങ്ങൾ കണ്ടാല് നിങ്ങളെ ബാറ്റിങ്ങിലൊന്നും അടുത്തുണ്ടാവില്ല.
ഓൻ്റെ അടി ഇപ്പൊ എല്ലാവർക്കും അറിയണാണ്, അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഇങ്ങനെ പോണേ, അത്ര തന്നെ.
ആ ആ പിന്നെ മാർഷ് പിന്നെ എന്തിനാ മൂപ്പര് ബോൾ ചെയ്യണില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ നഷ്ടായില്ലേ എന്നൊക്കെ അവന്.
ആ അതെ അതെ, ഇവർ രണ്ടാളും തന്നെ ആണ് ആണ്. അത് ബോൾ ചെയ്യണില്ല, അതുകൊണ്ട് ബാറ്റിങ് എങ്ങാനും വാളിയെ കഴിഞ്ഞ് നഷ്ടീകാരം.
അപ്പൊ ബാറ്റിങ് മുതലാവണില്ല. ബാ അത് ഞങ്ങള് അതിനനുസരിച്ച് ചെയ്യും.
ആ
ഞങ്ങളെ ക്യാപ്റ്റനും മാനേജ്മെന്റും ഒക്കെ സൂപ്പറാണ്. എന്ത് എന്ത് ഞങ്ങൾക്ക് എന്താ സംശയം ഉണ്ടാ?
നിങ്ങളെ ലക്നൗ അല്ലേ ഉസാറേക്കാരൻ കളി.
ആ ലക്നൗ ലക്നൗ ലക്നൗവിന് എന്താ എന്താ പ്രശ്നം?
ആ ലക്നൗ എന്ന് പറഞ്ഞാലേ ഇപ്പൊ കപ്പൊന്നും ഇതുവരെ എടുത്തിട്ടില്ലല്ലോ, ഞങ്ങളും എടുത്തിട്ടില്ല.
ആ ആ
ഞങ്ങൾ ഇത്തവണ ടീം മൊത്തം മാറ്റിയിട്ടാ വരണേ.
ആ
നിങ്ങൾ ഇരുപത്തേഴ് കോടിക്ക് ഒരാളെ കൊടുന്നെച്ചെന്നല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ നിങ്ങളെ Ravi Bishnoi ഉണ്ടായിക്കോ, നിങ്ങളെ സ്പിന്ന് Ravi Bishnoi.
എന്താ ബൗളിംഗ് ഇല്ലേ ഞങ്ങൾക്ക്? രവി Bishnoi ഇല്ലേ? എന്താ രവി Bishnoi എന്താ? പിന്നെ വേറെ ആരും വേണ്ട, ലോഡ് താക്കൂർ.
അതെ അതെ, അതെനിക്ക് മനസ്സിലായി.
ആ എന്തേ? ആ
ആരുമില്ലായിട്ട് നിങ്ങൾ വിളിച്ചുവിടുന്നതല്ലേ. ലോഡ് താക്കൂർന്ന് ലോഡ് താങ്ങൂല എന്നുള്ള അവസ്ഥ ഉള്ള കാര്യം പറഞ്ഞുതരാം.
ആകെ ആറ് ഓവർ. ആ ആകെ ആറ് ഓവർ.
അമ്മാരി അടി കിട്ടിയിട്ട് ലോഡ് താങ്ങൂല.
ഓ ആറ് ഓവർ, ആറ് ആറ് വിക്കറ്റ്.
രണ്ടളിയിലും കൂടി അറിഞ്ഞേ. ആ അതാണ് ബാക്കിയുള്ളവർ മോശം.
ആ എന്തേ?
കഴിഞ്ഞ കളി നാല് വിക്കറ്റ് കിട്ടിയല്ലേ ഇപ്പൊ ഈ പറഞ്ഞേ.
ആ അതന്നെ, എന്ത് ബോളിംഗ് ആണ് അത്.
അതിന്റെ മുമ്പത്തെ കളിയിൽ മൂപ്പർക്ക് ഓവറൊന്നും അധികം കൊടുക്കണ്ടായിരുന്നില്ല, രണ്ട് ഓവറാണ് ആകെ കൊടുത്തേ.
ആ പിച്ചിനനുസരിച്ചല്ലേ. അത് ഞങ്ങളെ ക്യാപ്റ്റന്റെ തന്ത്രമായിരുന്നു.
ആ അതാണ് നിങ്ങളെ ക്യാപ്റ്റൻ സാർ.
ആ ഇരുപത്തേഴ് കോടിന്റെ തന്ത്രമായിരുന്നു അത്.
ആ കളി തോൽപ്പിച്ചേ, എന്നിട്ട് ആ കളി തോൽപ്പിച്ച് ആ തന്ത്രം കൊണ്ട് സ്റ്റമ്പിങ്ങും വിട്ട ആ കളിയില് ഏഹ് ഡക്കുവായി.
അതൊന്നുമല്ല, ആ പിച്ച് ആ പിച്ച് സ്പിൻ പിച്ചല്ലേ, അവിടെ വെക്കാണ്ട് മീഡിയം പേസർ ഇറക്കാൻ പാടില്ലല്ലോ.
അതാണ് ഇരുപത്തേഴ് കോടി. ആ ആ നിങ്ങളെ കൊണ്ട് കെജ്ജൂലെന്നർത്ഥം, ക്യാപ്റ്റനെ കൊണ്ട് കെജ്ജൂല.
ആ അതുകൊണ്ട് അങ്ങനെ ചെയ്തതല്ലേ. പിന്നത്തെ കളിയിൽ എന്തായി? പിന്നത്തെ കളി മൂപ്പരെ കൊണ്ട് ഫുള്ളാണ് ചെയ്യിപ്പിച്ചു.
ആ അതായത് ഇവിടെ ഫുൾ വിമർശനായി.
മൂപ്പര് വിജയം എന്ത്?
അപ്പൊ പിന്നെ അടുത്ത കളി നാലാണ് കൊടുത്തു.
അതുകൊണ്ടൊന്നല്ല, അതുകൊണ്ടൊന്നല്ല.
ഇതാണ് നിങ്ങളെ ക്യാപ്റ്റൻ.
ആ ഞങ്ങളെ ക്യാപ്റ്റൻ എല്ലാവരുടെയും വിമർശനങ്ങളൊക്കെ നോക്കും, പിന്നെ പിച്ചിന്റെ കണ്ടീഷൻ എന്താ നോക്കും, അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കും.
ഏ ആ ഉം ഉം ഞങ്ങള് പറഞ്ഞാലേ
പിന്നെ എന്ത് തമാശയാണ് മൂപ്പര്.
അതാണ് ആകെ തമാശയാണ്, ആകെ തമാശ.
ആ എന്തേ ആ
ഈ തമാശക്കാണ് ഇരുപത്തേഴ് കോടി കൊടുക്കുന്നത് നിങ്ങൾ സമ്മതിച്ചാൽ ഓക്കെ. ഇത് കോമഡി പ്രോഗ്രാം ആണല്ലോ, I P L അല്ല, കോമഡി പ്രോഗ്രാം.
അതൊന്നുമല്ല, അല്ല ആ ഗ്രൗണ്ടിൽ ഫുള്ള് ഒരു വൈബാണ്, ഒരു വൈബ് നിലനിർത്തും, ഫുള്ള് തമാശയും
അതെ അതെ, ഒരു വൈബാണ്. ഏ അതെ അതെ. പിന്നെ മറ്റേ തിരിഞ്ഞടി മറിഞ്ഞടി ഒക്കെ ഉണ്ടാവൂലേ?
അതുണ്ടാവും. അത് അതിനൊരു സമയം കിട്ടിയിട്ടില്ല അതായിരിക്കും. ഇനി കിട്ടിയാൽ ഫുൾ അടിയായിരിക്കും, തിരിഞ്ഞ് മറിഞ്ഞടിയായിരിക്കും.
ആ അടിക്കാരം. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് ടീം എന്ന് പറഞ്ഞാൽ ഈ I P എല്ലിൽ ഏറ്റവും മികച്ച ടീമാണ്, അത് നിങ്ങൾ മറക്കണ്ട കേട്ടാ. ഞങ്ങൾക്ക് മറ്റേ എന്താ പറയുക, Glenn Maxwell ഉം കൂടി ഒന്നാണ് ക്ലിക്ക് ആവണം, അടിച്ച നേരത്തിലേക്കാറോ. പിന്നെ Stoinis, പിന്നെ ഞങ്ങളെ പ്രഭ്സിമ്രാനും മറ്റേ ഓപ്പൺ ചെയ്യണ ചെക്കനും കൂടി അവരടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ താങ്ങൂല, മൊത്തത്തിൽ ഞങ്ങൾക്ക് പണി.
ഉം.
പിന്നെ Shashank Singh വേറെ ഉണ്ട്, ഈ ഒറ്റക്കടിച്ച് ജയിക്കാണ്, ഒറ്റ പോയിന്നല്ല ഒറ്റക്കടിച്ച് ജയിച്ചാണ്.
ആ ഒറ്റപ്പൂതിയല്ലേ, ഒറ്റപ്പൂതി ഒറ്റപ്പൂതി. നിങ്ങളെ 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 ക്യാപ്റ്റനെ ഒരു പരിഗണനയും കൂടി കൊടുത്തില്ല.
ഇപ്പൊ ഞങ്ങളെ ക്യാപ്റ്റൻ ആരാ? ആ ആണ് ക്യാപ്റ്റൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞേ, ക്യാപ്റ്റൻ പറഞ്ഞാണ് ഞാൻ അടിച്ചാളാന്ന്, നിന്റെ സെഞ്ചുറി നോക്കണ്ടാന്ന്.
ഒരു ഹൺഡ്രഡ് മൂന്ന് റൺസും കൂടി മതിയായിരുന്നു, മൂന്ന് റൺസ് മതിയായിരുന്നു. ആ അടിച്ചാന്ന് പറഞ്ഞു. ആ
അതാ ഞങ്ങളെ ക്യാപ്റ്റൻ. തൊണ്ണൂറ്റേഴ് റൺസാ മൂപ്പർ അടിച്ച്.
ഒരു ബോളൊന്ന് കൊടുത്താൽ മതി, ഒരു ബോൾ കൊടുത്താൽ മതി, സെഞ്ചുറി ആയിരുന്നു, സെഞ്ചുറി ആയിരുന്നു.
എന്നിട്ട് മൂപ്പർക്ക് സെഞ്ചുറി വേണ്ടാലോ, വേണ്ടാന്ന് പറഞ്ഞാണെന്നേ മൂപ്പറിനെ പറഞ്ഞില്ല കളി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞേ ഇത്.
ആ അത് ലാസ്റ്റ് ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ പറയാ.
അതുകൊണ്ടാണ് ആ കളി ജയിച്ചത്. അമ്മാര് ഉസാറായിരുന്നു, അമ്മാര് ഉസാർ റെഡിയാണ്.
അത് അപ്പൊ അയ്യര് ജയിപ്പിക്കൂല.
ആ അയ്യര് അയ്യരെക്കാൾ അടിച്ചാൽ മറ്റവനെ കൊണ്ട് കെജുന്ന അയ്യർക്ക് തോന്നി.
ആ
അപ്പൊ അയ്യര് പറഞ്ഞാണ്ട് അടിച്ചാളാന്ന് മൂപ്പർ അതാണ്ട് ഏറ്റെടുത്തു കണ്ട് ചെയ്തു.
ആ ആ ആ
നിങ്ങളെ അവസ്ഥ അതല്ല, നിങ്ങളെ അവസ്ഥ ക്യാപ്റ്റൻ എന്തായാലും ഇറങ്ങും, അത് എത്ര ഫോം ആണെങ്കിലും ഫോം ഔട്ട് ആണെങ്കിലും മൂപ്പര് ഡെക്ക് അടിക്കും, അല്ലെങ്കിൽ രണ്ട് റൺ അടിച്ചു.
ആ ഈ ഈ
വല്ലാത്ത കഥയാണ്. നിങ്ങളെ കോടികൾ വെള്ളത്തിൽ പോയപ്പോൾ ഞങ്ങള് ഞങ്ങളിതാ പന്തിന് തൊട്ടടുത്ത് അടുത്ത് പൈസ കൊടുത്തിക്കണ അയ്യർക്ക്, പന്തിന്റെ തൊട്ടടുത്തുള്ള കായ് ഞങ്ങൾ കൊടുത്തല്ലോ, ആ കായ് ഞങ്ങൾക്ക് മുതലാ, നിങ്ങൾക്ക് മുതലാന്ന് നിങ്ങൾക്ക് നെഞ്ചി തട്ടി പറയാൻ പറ്റുമോ?
ഈ കളിയിലേ ആ
നിങ്ങൾ ഈ ധോണി പറഞ്ഞപ്പോ പോണ അല്ലേന്ന് പറഞ്ഞതല്ല.
അത് ഈ കളിക്ക് ശേഷം ഞങ്ങൾ ഞങ്ങളെ ഫാൻസ് മൊത്തം പറയും.
ആ അതെ അതെ അതെ, അത് പറയും അത് പറയും.
എന്തേ എന്തേ ഞങ്ങൾ മൊത്തം പറയും ഇരുപത്തേഴ് കോടിന്റെ മുതൽ ഇന്ന് പിച്ചിൽ കാണിക്കും.
ആ ആ ഏതായാലും പള്ളർച്ച് കിട്ടി നിങ്ങൾ തോൽക്കണ നോക്കിക്കോളി.